എല്ലാവർക്കും Geetha's Adukala യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു മത്തങ്ങയും വൻപയറും വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. തേങ്ങ അരക്കാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിന് ഒരു നൂറ്റമ്പത് ഗ്രാം വൻപയറാണ് അടുപ്പത്തേക്ക് ഇട്ടേക്കണത് വേകാനായിട്ട് കുക്കറിൽ. ഇത് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച വൻപയറാണ്. അതങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഇനി പാത്രം അടുപ്പത്ത് വെച്ച് മത്തങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അര കിലോ മത്തങ്ങയാണ് എടുത്തേക്കണത്. അതിനകത്തേക്ക് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ആറേഴ് പച്ചമുളക്. ഇതിനകത്ത് പച്ചമുളകാണ് കൂടുതലും ഇടുന്നത് എരിവിന് വേണ്ടിയിട്ട്. മുളക് പൊടി ഇടൂല. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങയ്ക്ക് അധികം വേവില്ലല്ലോ, അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇത്തിരി ജീരകം ചേർക്കാം. ജീരകം ഒന്ന് ചതച്ചെടുത്താണ്, പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഒരു നുള്ളു മതി. അത് കഴിഞ്ഞ് നമുക്ക് വേവിച്ച വൻപയർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളം കുറച്ചൊന്ന് വറ്റണം. ആവശ്യത്തിന് കുഴമ്പ് പോലെ ഇരുന്നാൽ മതി. പച്ചമുളക് മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നുള്ളൂ. ഉപ്പൊക്കെ നോക്കുക, ഉപ്പൊട്ടും കൂടാൻ പാടില്ല. ഇനി ഇതൊന്ന് തിളച്ച് കുറച്ചൊന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കുറച്ച് വറ്റിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചൊഴിക്കുക. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി കുറുകി കുഴമ്പ് പരുവത്തിലാകും. പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതി, മറ്റേ മുളക് പൊടി ഇടേണ്ട കാര്യമില്ല, ചുമന്ന മുളക് പൊടി ഇടേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ ഇതിന് നല്ല എരിവുണ്ട്, പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളക് ഇടുക. ഇനി താളിച്ചൊഴിച്ച് കൊടുക്കുക. പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത്, കറിവേപ്പില, വറ്റൽമുളക് ഇത്ര ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മത്തങ്ങയും വൻപയറുമുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറി റെഡിയായി കഴിഞ്ഞ് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനും.